Hello guys, welcome back to our YouTube channel Haby Gachu വ്ളോഗ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്നത്തെ പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗച്ചാപ്പിക്ക് മുടി വെട്ടാൻ പോകണം. അതൊക്കെയാണ് നമ്മൾ ഇന്ന് ഈ വീഡിയോയിൽ ക്യാപ്ചർ ചെയ്യാൻ പോണത്. അത് മാത്രമല്ല ഇന്ന് എന്തൊക്കെ സംഭവിക്കും, മുടി വെട്ടി കുളവാവുക, ചിലപ്പോൾ അടിപൊളി പോവുക, എല്ലാം നമുക്ക് നോക്കാം. അത് മാത്രമല്ല ഞങ്ങൾക്ക് വേറെ രണ്ട് മൂന്ന് കാര്യങ്ങളോട് പറയാനുണ്ടായിരുന്നു. സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ ഇപ്പോൾ ഒരുപാട് സമയം യൂട്യൂബിന് വേണ്ടിയിട്ട് ഞങ്ങൾ മാറ്റി വെച്ചിട്ടുണ്ട് ഞങ്ങളുടെ ലൈഫിൽ നിന്ന്. അപ്പോഴത്തേക്കും ഞങ്ങൾക്ക് എന്ത് വീഡിയോ ചെയ്യണമെന്ന് യാതൊരു ഐഡിയ ഇല്ല.
കണ്ടന്റ് നമുക്ക് എന്ത് ചെയ്യണമെന്ന് അറിഞ്ഞൂടാ.
എന്ത് ചെയ്യണമെന്ന് യാതൊരു ഐഡിയ ഇല്ല. ഞങ്ങൾക്ക് ഉള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് മൂന്ന് കണ്ടന്റ് ഞങ്ങളുടെ മനസ്സിലുണ്ട്. ഒന്ന് ഞങ്ങളുടെ ലവ് സ്റ്റോറി പറയാൻ, ഞങ്ങളുടെ ആദ്യത്തെ വീഡിയോസിലൊക്കെ നിങ്ങൾ കമന്റ് ഇട്ടത് വെച്ചിട്ട് ഞങ്ങൾ ലവ് സ്റ്റോറി പറയാം, ഫെബ്രുവരി 14 വാലന്റൈൻസ് ഡേയുടെ അന്ന് ഞങ്ങൾ പോസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ലവ് സ്റ്റോറി പറയാം എന്നൊക്കെ പറഞ്ഞിട്ട് ഞങ്ങളൊരു വ്ളോഗ് എടുക്കാനുള്ളൊരു പ്ലാനുണ്ട്.
അല്ലെങ്കിൽ 25-ാം തീയതി
അതുപോലെ തന്നെ ചലഞ്ചസ് എടുക്കാനുള്ളൊരു പ്ലാനുണ്ട്. അങ്ങനെ എന്തെങ്കിലുമൊക്കെ എടുക്കാനുള്ള പ്ലാനുണ്ട്. നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ സജഷൻസ് ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻ്റായിട്ട് അറിയിക്കുക.
പ്ലാൻ ഉണ്ട്. പക്ഷെ നമുക്ക്
ഞങ്ങളതെല്ലാം ഉടനടി ഉടനടി വീഡിയോ ആയിട്ട് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അത് മാത്രമല്ല ഞങ്ങൾക്ക് വേറൊരു കാര്യം പറയാനുള്ളത്, ഈ വീഡിയോയുടെ അവസാനം ഞങ്ങൾ ട്രെയിലർ രൂപത്തിൽ ഞങ്ങൾ അസേറിൻ്റെ പുതിയൊരു ചാനൽ തുടങ്ങിയിട്ടുണ്ട്.
ബ്ലോഗ് ഉണ്ടാവും.
അപ്പോഴത്തേക്ക് അതിനകത്ത് വരാൻ പോണ വീഡിയോയുടെ ഒരു ട്രെയിലർ രൂപത്തിൽ ഞങ്ങൾ ഈ വീഡിയോയുടെ അവസാനത്ത് ഇടുന്നതായിരിക്കും. അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ ഇന്നലെ സ്വിമ്മിംഗ് പൂളിൽ പോയി കുളിച്ച്, അതായത് അവൻ്റെ ഉമ്മാനെ കാണിക്കുന്നുണ്ട്.
സ്വിമ്മിങ് പോലെ
അവൻ്റെ ഉമ്മാനെ അങ്ങനെ ആരും കണ്ടിട്ടില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. ഈ വ്ളോഗിൽ ഫസ്റ്റായിട്ട് അവൻ്റെ ഉമ്മ വരുന്നുണ്ട്. നിങ്ങൾക്ക് അതൊക്കെ കാണാം. നിങ്ങൾ എന്തായാലും ജിമ്മിൽ പോണതുണ്ട്.
ജിമ്മിൽ പോണം, ജിമ്മിൽ പോണം.
അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ അവൻ്റെ വ്ളോഗിനകത്തുണ്ട്. അവൻ്റെ കട്ടൊക്കെ ഞാൻ കണ്ടായിരുന്നത്. കട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒളിച്ചും പത്തും കണ്ടെന്നല്ല, അവൻ എഡിറ്റ് ചെയ്യുന്നതിന് മുമ്പായിട്ടുള്ള കുറച്ച് സാധനങ്ങളൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. അത് നല്ല രസമുണ്ട് അവൻ്റെ വ്ളോഗ് കാണാൻ. നിങ്ങളെല്ലാവരും കയറി സപ്പോർട്ട് ചെയ്യണം. അവൻ്റെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവൻ അവൻ്റെ കാര്യത്തിൽ ഭയങ്കര ഒരു മടിയനാണ്.
മടിയാ.
നമുക്കെല്ലാവർക്കും വേണ്ടിയിട്ട് 100% അവൻ പക്ക സിൻസിയറായിട്ട് എന്നിട്ട് വന്ന് വീഡിയോ എടുത്തു തരും, എഡിറ്റ് ചെയ്ത് തരും.
നമുക്ക് വീഡിയോ എടുത്തു തരുന്നത്, എഡിറ്റ് ചെയ്ത് തരും.
അങ്ങനെ ഒരുപാട് സഹായം അവൻ ചെയ്തു തരും. എനിക്ക് വേണ്ടി മാത്രമല്ല, എനിക്ക് കൈഫിന്, നബ്രാസിന്, ഞങ്ങളുടെ കൂട്ടത്തിലുള്ള എല്ലാവർക്കും വേണ്ടിയിട്ട് അവനാണ് എല്ലാത്തിനും നിൽക്കുന്നത്. പക്ഷെ അവൻ്റെ കാര്യം വരുമ്പോഴത്തേക്ക് മാത്രം
അവൻ പണ്ട് തൊട്ടേ എല്ലാവർക്കും അങ്ങനെ വീഡിയോ എഡിറ്റ് കൊടുക്കും, എഡിറ്റ് ചെയ്ത് കൊടുക്കും.
അതന്നെ അവൻ്റെ കാര്യം വരുമ്പോൾ മാത്രം അവൻ ഭയങ്കര മടിയനാണ്. അപ്പോഴത്തേക്കും നിങ്ങൾ ഇപ്പം ഈ അവൻ്റെ ചാനലും കൂടെ കയറി സപ്പോർട്ട് ചെയ്യുവാണെങ്കിൽ അവനൊരു മോട്ടിവേറ്റ് ആവും. അവൻ മുമ്പോട്ട് കറക്റ്റായിട്ട് വീഡിയോ ഇടാൻ തുടങ്ങും. അവൻ്റെ കാര്യത്തിലും ഒരു ഇച്ചിരി സേഫ് ആവും. നിങ്ങളെല്ലാവരും അവനെ സപ്പോർട്ട് ചെയ്യുക. ഇതേപോലെ തന്നെ നിങ്ങൾ ഈ വീഡിയോ കാണുന്ന എല്ലാവരും പോയി സപ്പോർട്ട് ചെയ്യണമെന്നാണ് എൻ്റെ ആഗ്രഹം. നിങ്ങൾ പറ്റുന്നവർ, നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നവരെല്ലാം അവൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നമുക്ക് ഇനി അടുത്തത് മുടി വെട്ടാൻ പോവാം.
മുടി വെട്ടാൻ
ബൈ. അപ്പൊ ഗൈസ്, ഞങ്ങളിവിടെ മുടി വെട്ടുന്ന സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. ഗച്ചാപ്പി അവിടെ അവർക്ക് വെട്ടുന്ന ആളുണ്ടാന്ന് നോക്കാൻ വേണ്ടി പോയിരിക്കും. ഭയങ്കര ഒച്ച, കേൾക്കാൻ പറ്റുമെന്ന് എനിക്ക് അറിയത്തില്ല. എന്തായാലും നമുക്ക് നോക്കാം. നോക്ക് പോയി
വാ, നിങ്ങളും വാ.
ആളുണ്ടോ നോക്കണം.
ആളുണ്ട്, വാ. ആളില്ലെങ്കിൽ നമുക്ക് വെട്ടിക്കാം, ആരെങ്കിലും കൊണ്ട് വെട്ടിക്കാം. എന്താ എനിക്കൊരു നല്ലൊരു ഹെയർ കട്ട് പറഞ്ഞാടാ.
എന്നാ വാ, നടക്ക്.
ഇവനിക്ക് ഇവിടെ ഫ്രണ്ടിൽ കിടക്കണം അതുപോലെ.
എനിക്ക് തോന്നുന്നു ഗൈസ് ഇത് കുളവാക്കാനുള്ള പ്ലാനാണെന്ന് തോന്നുന്നു. അല്ലടാ അല്ലടാ, ഇത് കുളവായാ നമുക്ക് അടിപൊളി വീഡിയോ ഒക്കെ കണ്ടന്റ്.
എന്നാ വാ,
നടന്നോ.
അവിടെ പാട്ടിട്ടെ.
ആ ചേട്ടനില്ല.
അപ്പൊ എന്ത് ചെയ്യും?
എന്ത് ചെയ്യാനാ എനിക്കറിഞ്ഞൂടാ.
എന്തായാലും ഇപ്പൊ ഇങ്ങനെ വെട്ട്, നമുക്കതൊക്കെ നോക്കാം.
ടെൻഷനാണ്.
ടെൻഷൻ, ഗച്ചാപ്പിക്ക് ടെൻഷൻ മുടി വെട്ടുന്നതിന്.
ടെൻഷൻ ബോധം കെട്ട് വീഴുന്നല്ലേ ടെൻഷൻ അടിച്ച് മുടി വെട്ടി.
ഞങ്ങൾ നെഗറ്റീവ് അടിക്കുന്നുണ്ടോ ഗൈസ്? ഞങ്ങൾ നെഗറ്റീവ് അടിക്കുന്നുണ്ടോ? നെഗറ്റീവ് അടിക്കുന്നില്ലല്ലോ. ആര് നെഗറ്റീവ് അടിച്ചു?
പക്ഷേ ഇല്ലേ, എനിക്ക് വീഡിയോ പറയാൻ പറ്റില്ല.
ആ.
അങ്ങനത്തെ ഒരു കാര്യം ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കടക്കാർ തല്ലി ഓടിക്കും.
എങ്ങനെയാക്കണം ഗൈസ്?
എങ്ങനെയാക്കാലും മുട്ടച്ചി ആക്കുമല്ലോ തന്നെ.
ഇത് മടുപ്പ, ഇത് മടുപ്പ, ഇത് മടുപ്പ, ഇത് മടുപ്പ. ഇത് കൊള്ളാം, രസമുണ്ട്.
ഇത് കൊള്ളാം,
ഇത് മടുപ്പ. ഇതൊക്കെ ഷോർട്ടാ.
പക്ഷെ ഇങ്ങനെ ചെയ്താൽ മുടി ഒരുപാട് പോകത്തില്ലേ? അയ്യോ അതുണ്ട്, മുടി പോവാത്ത രീതി വേണം. അപ്പൊ ഞാൻ ദേ ഇതുപോലെ വെട്ടാൻ പോണേ.
ഏത് ഫെദർ?
ഇത് ഫെദർ. ഫെദർ വെട്ടി കഴിഞ്ഞാൽ മുടി മൊത്തം പോകും.
ആ, ഇത് വെട്ടി. ഇനി പോയി വെട്ടിട്ട് വാ, ചെല്ല്.
ലെങ്ത് കുറയും നല്ല പോലെ.
എനിക്ക് വേണ്ട, എനിക്ക് വേണ്ട, എനിക്ക് ഇങ്ങനെ തൂങ്ങി കിടക്കണം മുടി താഴെ വരെ. ഞാൻ ഹെയർ കട്ട് ചെയ്തിട്ട് എന്റെ ഈ നോർമൽ കോളം എടുത്ത് വെച്ചോട്ടെ. എന്റെ കോലം കഴിഞ്ഞ് വെട്ടിക്കഴിയുമ്പോ ഒരു ഭംഗി നോക്കണം.
അങ്ങനെ ഗച്ചാപ്പി ടെൻഷൻ അടിച്ച് ടെൻഷൻ അടിച്ച് മുടി വെട്ടാൻ വേണ്ടി അകത്തോട്ട് പോവുകയാണ് ഗൈസ്.
എന്റെ മുടിയുടെ ബാക്ക് ഒന്ന് എടുത്ത് എത്ര ഉണ്ട് നോക്കട്ടെ.
ഇപ്പൊ
ഇത്രയല്ലേ ഉള്ളു. അപ്പൊ വെട്ടിക്കഴിഞ്ഞാൽ വലിയ സീനാണ്.
ഇത്രയും മുടിയുണ്ട് ഗച്ചാപ്പിക്ക് ബാക്കിൽ,
പിന്നെ അത് ഇവിടുന്ന് ഇത്രയേ കട്ടാകത്തുള്ളൂ.
ഇത്രയും മുടിയുണ്ട്. പോയിട്ട് വാ, ഒരു ഷെയ്ക്കൻ്റെ ഒക്കെ തന്നിട്ട് പോ. All the best guys. ഇതാരാ വന്നിരിക്കുന്നത് നോക്ക് ഗൈസ്, ആള്
ആള് മാറിപ്പോയില്ലേ?
ഹാപ്പി ഹസ്ബൻഡ്സിലെ സലീം
മാറിപ്പോയി
എന്ത്
കുമാർ.
ഗൈസ്. ഗച്ചാപ്പി മാറി ഗൈസ്.
ഇനി മുതൽ മോഡൽ കച്ചാപ്പി.
ഗച്ചാപ്പിക്ക് മോഡൽ ഗച്ചാപ്പി ഇപ്പം വേറെ ലെവലായി.
നാളെ കുളിച്ച് കഴിയുമ്പോ ഇത് നല്ല കാക്ക പോലെ ഇരിക്കും. ഇപ്പൊ അവര് മറ്റേ സുനാക്ക വെച്ച് ഇങ്ങനെ ഇങ്ങനെ ചെയ്തപ്പോ നല്ല
നമുക്ക് നോക്കാം, രണ്ടു ദിവസം കുളിക്കത്തില്ലെന്നാ.
ഇത് പോകത്തില്ലല്ലോ. അപ്പൊ
എങ്ങനെയുണ്ട് ഗൈസ്? നിങ്ങളുടെ അഭിപ്രായം പറയണം ഗൈസ്, കമന്റിൽ വന്നിട്ട്.
പക്ഷെ കണ്ണ് മാത്രം ചൂടടിച്ചു പോയി ഇങ്ങനെ ഇങ്ങനെ കാണിച്ചു. ഇച്ചിരി കൂടി വെട്ടണ്ടേ നല്ല ഫ്രണ്ട്.
ഇത് കൊള്ളാം.
ഞാൻ ലെങ്ത് ഇങ്ങനെ കാണിച്ചപ്പോ തന്നെ എനിക്ക് മുടി പോണ കണ്ടിട്ട് സങ്കടം വന്നടാ. നല്ലപോലെ പോയി ഇവിടുന്നൊക്കെ.
നിങ്ങളുടെ അഭിപ്രായം കമന്റ് ചെയ്യണം ഗൈസ്. ഈ ഗച്ചാപ്പിക്ക് വന്ന മാറ്റം എങ്ങനെയാണ് നോക്കണം. നിങ്ങൾ ബിഫോർ ആൻഡ് ആഫ്റ്റർ നിങ്ങൾ എന്തായാലും വീഡിയോ ഫുൾ ത്രൂ കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോയുടെ ഇത് മനസ്സിലാവും, ഒക്കെ വന്ന മാറ്റം മനസ്സിലാവും. എങ്ങനെയുണ്ടെന്ന് നിങ്ങൾ കമന്റ് ചെയ്യണം.
എന്റെ മുടിയല്ലേ ചേട്ടനാ നോക്ക് നോക്ക്,
ആ, ഇവരാണ് മുടി വെട്ടിയത് ഗച്ചാപ്പി.
ഇവരല്ല, ഫ്രണ്ടിൽ പോണ ചേട്ടനാണ് എന്റെ മുടി വെട്ടിയത്.
ഓക്കെ, നമുക്ക് എന്തായാലും നടക്കാം. അസീർ വേറെ ആരെയും വിളിച്ചോണ്ടിരിക്കുകയാണ്.
മുടി ബാക്ക്
ബാക്ക് സ്ട്രൈറ്റ് ആയിട്ട് വെട്ടിയിരിക്കും. അതിനത് കുറച്ചിട്ടൊന്നുമില്ല. എന്തായാലും ഗൈസ്, നമുക്കിപ്പം ഇവിടുന്ന് മുടി വെട്ടി കഴിഞ്ഞ് ഞാൻ അടുത്ത പരിപാടിയിലോട്ട് കടക്കാം. ഗൈസ്, ഞങ്ങള് ഗച്ചാപ്പിയുടെ മുടി വെട്ടി കഴിഞ്ഞിട്ട് ഇപ്പം റാണി എന്ന് പറഞ്ഞൊരു ഷോപ്പിൽ വന്നിരിക്കുകയാണ് അസറിന് സെറം മേടിക്കാനായിട്ട്. അസർ സെറം മേടിക്കാൻ വേണ്ടിയിട്ട് റാണിയിലോട്ട് കയറുകയാണ്. കേറാ കേറാ. ഗച്ചാപ്പിയുടെ മുടി എങ്ങനെയുണ്ട് ഗൈസ്? കമന്റ് ഇടണം, കമന്റ് ഇടണം, കമന്റ് ഇടണം, കമന്റ് ഇടണം, കമന്റ് ഇടണം, കമന്റ് ഇടണം.
എടാ, നിനക്ക് എന്താടാ ആൾക്കാര് മൊത്തം നോക്കും. കാശ് തരണം എനിക്ക്.
എന്തിന്? നമുക്ക് എന്തായാലും അകത്തോട്ട് കയറാം. അയ്യോ, ചെരുപ്പൂരുണ്ടല്ലോ. Guys, Gachappi is the hero, heroine today.
എന്നെ എങ്ങനെയൊക്കെ നടത്തിക്കാൻ?
ഗച്ചാപ്പിനെ നാറ്റിക്കണം ഗൈസ്. കയറുക, രണ്ട് വാക്ക് പറ.
ഒന്ന് രണ്ട്.
ഇത് അസേറിന്റെ സാധനമല്ലേ? ഇതിനിപ്പൊ കോപ്പി അടിക്കുന്നത്. അസേർ ഇത് ഇവിടെ ഇപ്പൊ ഉണ്ട്. ഇവിടെയാണ് സാധനങ്ങളൊക്കെ ഇരിക്കുന്നത്. കണ്ണാടി നോക്കുന്ന ഗച്ചാപ്പി.
ഹീറ്ററൊക്കെ അടിച്ച് വെച്ചിട്ട് തലയിൽ
ഗൈസ്, ഗച്ചാപ്പിനെ കാണുന്നില്ല ഗൈസ്. തപ്പി നടക്കാം. Where is Gachappi?
പച്ചയല്ലേ?
കണ്ടുപിടിച്ചേ. എന്ത് നോക്കുവാ?
നല്ലൊരു ചീപ്പ്.
ചീപ്പാ? നോക്ക് നോക്ക് നോക്ക്.
തടിച്ചിപ്പ് തടിയിടാ. ആ നല്ലത് നോക്കുമ്പോ എല്ലാ പീക്കിരികൾ കുഞ്ഞാപ്പികൾ.
അവിടെ അല്ലടി, വാതിക്കെ കാണോടി അതിന്റെ ചീപ്പ് ഐറ്റംസ്. നോക്കട്ടെ. അയ്യോ,
എനിക്കൊരു മുടി വേണോടാ? ഇവിടെ കിടക്കണം.
മുടിയാ, മുടി വെപ്പ് മുടി വെക്കാനുള്ള പ്ലാനാണ് ഗച്ചാപ്പി.
ഇത് കണ്ടാ ഭംഗിയുണ്ടാ?
എനിക്ക് തോന്നുന്നു നമ്മുടെ വ്ളോഗിനകത്ത് ഇത്തവണ സൗണ്ട് ഒന്നും കാണത്തില്ലെന്ന്. നമ്മളെല്ലാം പയ്യാ സംസാരിക്കുന്നത്, അതുകൊണ്ട് നമുക്ക് ഗൈസ് അങ്ങനെ ബില്ലടിക്കാൻ വേണ്ടി നിൽക്കുകയാണ്. ബില്ലടിച്ച് കഴിഞ്ഞിട്ട് നമുക്ക് ബീച്ചിൽ പോവാം. ബീച്ചിൽ പോവാം.
ഇത് തുറക്കുന്ന ആൾക്കാർ നമുക്ക് പുറത്തോട്ടിറങ്ങി.
അങ്ങനെ ഞങ്ങൾ അവിടുന്ന് പർച്ചേസിംഗ് ഒക്കെ കഴിഞ്ഞ് ഇനി നമുക്ക് ബീച്ചിലോട്ട് ഒന്ന് പോയിട്ട് ബീച്ചിൽ പോവാം.
ഗൈസ്, ഞങ്ങളങ്ങനെ ബീച്ചിലെത്തിയിരിക്കുകയാണ്. പിന്നെ ഒരു കാര്യം പറയാനുള്ളതെന്ന് പറഞ്ഞാൽ ഈ വീഡിയോയിൽ പലയിടത്തും ഞങ്ങൾ ഒച്ച കുറച്ച് സംസാരിച്ചതിന്റെ കാരണം ഒരുപാട് ആൾക്കാരെ കാണുമ്പോഴത്തേക്കും നമ്മുടെ ഉള്ളിൽ നിന്ന് സൗണ്ട് പുറത്തോട്ട് വരത്തില്ല. ബാക്കിയുള്ളവർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കണ്ട എന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ പയ്യെ സംസാരിക്കുന്നത്.
അതെ,
നമ്മളെന്തായാലും
സമൂഹത്തിന് നല്ലത് മാത്രം ചെയ്യാൻ വേണ്ടി ജീവിക്കുന്ന ആളാണ്.
ഇവനാ ഭയങ്കര നന്മയുള്ള ലോകം, നന്മയുള്ള ലോകം.
നന്മയുള്ള ലോകമേ.
ലോകം
അപ്പോഴത്തേക്കും നമുക്ക് ബീച്ചിലോട്ട് പോവാം. ഇന്ന് സൺസെറ്റ് നല്ലതാവുക? സൺസെറ്റ് ഇല്ല,
നല്ല മഴക്കാറുണ്ട്.
സൺസെറ്റ് ഒന്നും ഇല്ലടാ.
സൺസെറ്റ് ഒന്നും ഇല്ല ഇന്ന്.
മഴ
മരക്കാറ
നമുക്ക് എന്തായാലും നോക്കാം. നമുക്ക് ബീച്ചിലോട്ട് ഇറങ്ങിയിട്ട് ബാക്കി കാണാം.
മരമല്ല, മഴക്കാറ.
ഗൈസ്, ഞങ്ങള് കടൽ തീരത്ത് വന്നപ്പോഴത്തേക്കും ഭയങ്കര ഒച്ച തിരയടിക്കുന്നതിന്റെ, അത് മാത്രമല്ല
പിന്നെ കടൽ തീരത്ത് വരുമ്പോ
കാറ്റടിക്കുന്നതിന്റെ
ആ കാറ്റടിക്കുന്നതിന്റെ ഒച്ച ഉണ്ട്, ക്ഷമിക്കണം. പിന്നെന്തായിരുന്നു പറയാൻ പറ്റുന്നത്, എന്തായാലും നമ്മള് കടലൊക്കെ ഒന്ന് കാണിച്ച് സൺസെറ്റ് ഉണ്ടെങ്കിൽ ഞങ്ങൾ അതും കാണിക്കും. ഓക്കെ, അത് കഴിഞ്ഞിട്ട് നമ്മൾ വൈൻഡപ്പ് ചെയ്യത്തുള്ളൂ.
വരുന്നുണ്ട് വരുന്നുണ്ട്.
അതന്നെ സൺസെറ്റ് വരുന്നുണ്ടെന്ന് തോന്നുന്നു. സൂര്യൻ അവിടം വരെ എത്തിയിട്ടുള്ളൂ ഗൈസ്. അവിടുന്ന് തറയിലോട്ട് വരാതെ ചിലപ്പം സ്കൈന്റെ കളറൊക്കെ മാറും, നമുക്ക് അതൊക്കെ കാണാം.
കുറെ മക്കളുണ്ട്, താഴെ കുറെ മക്കളുണ്ട് കളിക്കാൻ.
ഗൈസ്, ഇപ്പൊ സണ്ണത് ഇത്രയും ഓറഞ്ച് കളറായി. ഇനി കുറച്ചുകൂടെ കഴിയുമ്പോഴത്തേക്കും കളർ മാറും.
മനസ്സിനൊരു സമാധാനം കിട്ടും ബീച്ചിൽ വന്നിരിക്കുവാണെങ്കിൽ.
അതങ്ങനെയാണ് ഗൈസ്. അപ്പം നമ്മൾ പ്രതീക്ഷിച്ചത്ര സ്കൈ നമുക്ക് കിട്ടിയില്ലെങ്കിലും ഒട്ടും കിട്ടിയില്ല, അത് വേറെ കാര്യം. ചെറുതായിട്ട് എന്തോ കിട്ടിയതുപോലെ എനിക്ക് തോന്നുന്നുണ്ട്. നമുക്ക് എന്തായാലും വീഡിയോ ഇടുമ്പോഴത്തേക്കും നമുക്ക് നോക്കാം.
അപ്പൊ ഗൈസ് കൈ കിട്ടിയില്ല. ഉടനെ അടുത്തുനിന്ന് ചേട്ടൻ പേടിച്ചു, ചെറുക്കൻ എന്ത് പറയാൻ.
അപ്പം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്രേ ഉള്ളൂ വീഡിയോ. നമുക്ക് എന്തായാലും വൈൻഡപ്പ് ചെയ്യാം. നമുക്ക് എന്തായാലും നല്ലൊരു സ്കൈ വരുന്ന ദിവസം ഞങ്ങൾ എന്തായാലും അത് എടുത്തു വെച്ചിട്ട് ഏതെങ്കിലും ഒരു വ്ളോഗിനകത്ത് തള്ളിക്കയറ്റും, അല്ലേടാ? അല്ലേ? കേട്ടിരിക്കും. അപ്പൊ ഗൈസ്, വീഡിയോ ഇത്രേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക,
ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ്
സബ്സ്ക്രൈബ്
സബ്സ്ക്രൈബ് ചെയ്യുക.
ചെയ്യുക, ബെൽ
ചെയ്യുക.
പിന്നെ കമന്റ് ആണ്, ആ ബെൽ ബട്ടൺ നിൽക്കുക എല്ലാവരും.
ബട്ടൺ അടിച്ചു പൊട്ടിക്കുക ഗൈസ്.
പിന്നെ പ്രത്യേകിച്ച് പറയാനുള്ളൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും കമന്റ് ചെയ്യുക.
അസേറിന്റെ വ്ളോഗ് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക,
വ്ളോഗ്
അത് തന്നെ. ഇതിനു മുമ്പ് മൊത്തം കുളമായി.
ലൈക്ക് ചെയ്യുക.
അപ്പോഴത്തേക്ക് ഞാൻ പറയാം എന്താ പറയാന്ന് വെച്ച് കഴിഞ്ഞാൽ കമന്റാണ് നമുക്ക് ഏറ്റവും അത്യാവശ്യം. നിങ്ങളെല്ലാവരും കമന്റ് ചെയ്യുക. ഇനി അടുത്ത വീഡിയോ എന്ത് വേണോ നിങ്ങൾ കമന്റ് ചെയ്യുക. ഞങ്ങൾ അതിനനുസരിച്ച് ഞങ്ങൾ പുതിയ പുതിയ വീഡിയോസ് ഉടനടി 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 ഇടുന്നതായിരിക്കും. പിന്നെന്തായിരുന്നു പറയാനുള്ളത്? പിന്നെന്തായിരുന്നു പറയാ, ആ ഗച്ചാപ്പിയുടെ മുടി ഇവക്ക് നിങ്ങൾ വീഡിയോ കണ്ടുവരുന്നവർക്ക് അപ്പം മനസ്സിലാവുമല്ലോ.
പിന്നെ
ഇപ്പൊ ഇങ്ങനെ ഇരിക്കുന്നതേ ഉള്ളൂ, നാളെ ആകുമ്പോ ചിലപ്പോ കൊളവാൻ ചാൻസ് ഉണ്ട്.
ആ നമുക്ക് അതും കാണാം. ഓക്കെ, അപ്പോഴത്തേക്ക് എന്തായാലും നിങ്ങൾ എല്ലാവരും കമന്റ് ചെയ്യുക,
കണ്ണുറക്കണം.
കണ്ണടച്ചിരിക്കും അപ്പോഴത്തേക്കും. അപ്പൊ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ബൈ ഗൈസ്, അത്രേ ഉള്ളൂ.
അപ്പോഴത്തേക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ bye bye.
wait ചെയ്യാം.
Hello guys, welcome back to my YouTube channel. ഉള്ളതുകൊണ്ട് മാത്രമാണ് നമ്മളിവിടെ ജീവിച്ചു പോകുന്നത്. ഇവിടുത്തെ പ്രോ ട്രെയിനറാണ് ഋഷിത്. ഭയങ്കര കോൺസെൻട്രേഷനിലാണ്, കോൺസെൻട്രേറ്റ് ചെയ്ത് വർക്കൗട്ട് ചെയ്യുന്ന ഒരു മനുഷ്യനാണ്.
ഞാനാണ് ഇവനോട് ഈ വ്ളോഗ് എടുക്കുക വ്ളോഗ് എടുക്കുന്നു പറഞ്ഞ് ഒരുപാട് ഫോഴ്സ് ചെയ്തു.
അപ്പൊ ഞങ്ങൾ ഇന്ന് വന്നിരിക്കുന്നത് പൂളിൽ കുളിക്കാനാണ്.
നീന്താനാണ്.
എടാ എനിക്ക്